Welcome to Deeps kitchen. അപ്പോൾ നമ്മളിന്ന് ദീപ്സ് കിച്ചണിൽ പഴംപൊരിയാണ് ചെയ്യണത്. കുറച്ച് വെറൈറ്റി ആയിട്ട് നമുക്കൊരു പഴംപൊരി തയ്യാറാക്കാം. അതിനായിട്ട് ഫസ്റ്റ് ഞാനൊരു മുട്ട എടുത്തിട്ടുണ്ട്. അതിനെ നമുക്ക് പൊട്ടിച്ച് ഈ ഒരു ബൗളിലോട്ട് ഒഴിക്കാം. ഓക്കെ, ഇതിൻ്റെ ഒപ്പം തന്നെ ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാര. നിങ്ങൾ ആ മധുരത്തിനനുസരിച്ച് പഞ്ചസാരയൊക്കെ എടുക്കാം. പഴം കുറച്ച് സ്വീറ്റ് ആയിട്ടുള്ളതാണെങ്കിൽ പഞ്ചസാരയും എടുക്കുന്ന അളവ് കുറച്ചെടുത്താൽ മതി. നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാനൊന്ന് ബീറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് ഒരു 2-3 ടേബിൾ സ്പൂൺ അനുസരിച്ച് ചൂട് പാലും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ കുറച്ച് ഒരു ലൈറ്റ് ചൂടുവെള്ളം ചൂട് പാലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നന്നായിട്ട് ഇത് മൂന്നും കൂടെ ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ബീറ്റ് ചെയ്ത് ഇനി ഇതിലോട്ട് നമുക്കൊരു 3 ടേബിൾ സ്പൂൺ മൈദാ മാവ്. മൈദാ മാവ് എടുക്കുമ്പോൾ അതുപോലെ നല്ല കുമിച്ച് എടുക്കണം. അതിൻ്റെ ഒപ്പം തന്നെ ഒരു 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി. ഓക്കെ, ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. കളറിനായിട്ട് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ ഒപ്പം തന്നെ പാല്, നമുക്ക് ഈ പാലിൽ തന്നെയാണ് നമ്മൾ ഈ മിക്സ് കുഴക്കണത്. അപ്പം നമ്മൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള പാലൊഴിച്ചിട്ട് കുറച്ചൊരു കട്ടിക്ക് ഇതിനെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. കണ്ടല്ലോ, ഈ ഒരു കട്ടിക്ക് വേണം നമ്മളത് കലക്കി മിക്സ് ചെയ്തെടുക്കാനായിട്ട്. നമുക്ക് കുറച്ച് എള്ള് ഇട്ട് കൊടുക്കാം. അപ്പം പഴംപൊരി കാണാനും ഒരു ഭംഗിയായിരിക്കും. കണ്ടല്ലോ. ഓക്കെ, പിന്നെ എന്താ ഇവിടെ പഴവും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു നീളത്തിലാണ് കട്ട് ചെയ്തിട്ടുള്ളത്. നമുക്ക് നമ്മളെ പഴം ഇതിലിട്ട് മുക്കിയിട്ട് നല്ലൊരു കോട്ടിങ് കിട്ടണം. ഓക്കെ, അതൊക്കെ കണ്ടല്ലോ. നമുക്കിനി ഇതിനെ ഫ്രൈ ചെയ്തെടുക്കാം. ഓയിൽ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട്. പഴംപൊരി ഇട്ട് കൊടുത്ത് ഇതൊക്കെ ഉണ്ടല്ലോ, ഒരു ഗോൾഡൻ കളറൊക്കെ വന്ന്. അപ്പം നമുക്കിനി ഇത് തിരിച്ചിട്ട് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നിങ്ങൾ ചെയ്താൽ മതി. അപ്പം നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്കിത് കിട്ടും. ഓക്കെ, ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. നമുക്കിതിനൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. അപ്പം നല്ല അടിപൊളി പഴംപൊരി ഇതാ റെഡി ആയിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല അടിപൊളി പഴംപൊരി. ഇപ്പോൾ പഴംപൊരി ഉണ്ടാക്കുമ്പോൾ ഒരു മുട്ടയൊക്കെ ചേർത്തുണ്ടാക്കി നോക്കണം. അപ്പം നിങ്ങൾക്ക് ആ ഒരു വ്യത്യാസം അറിയാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നോക്കിയിട്ട് അഭിപ്രായം പറയണം. വീഡിയോ ഇഷ്ടമായാൽ ഉറപ്പായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പം നമുക്ക് വീണ്ടും നല്ലൊരു റെസിപ്പിയായിട്ട് കാണാം. Thanks for watching Deeps kitchen.